ഗൗതമ മുനി സംപൂജിത രാമ, സുരമുനിവരഗത സംസ്തുത രാമ, നാവിധ ദാവിധ മൃദുപഥ രാമ, മിഥിലാപുരജന മോദിത രാമ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. സുമന്തു വൈശമ്പാദികളായിട്ടുള്ള വ്യാസ ശിഷ്യന്മാര് നാട്ടിലൊക്കെ ഇറങ്ങി ചുറ്റിത്തിരിയാൻ തുടങ്ങി. ഞങ്ങൾ വേദജ്ഞന്മാരും വ്യാസശിഷ്യന്മാരും തപസ്സികളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നാട്ടിലിങ്ങനെ ചുറ്റിത്തിരിയണത്. വ്യാസശിഷ്യന്മാര് ധർമാചരണത്തിന് വേണ്ടി നാട്ടിലൊക്കെ ഇറങ്ങിയ വിവരം ജനങ്ങളുടെ ഇടയിൽ വലിയ പാട്ടായി. ജനങ്ങൾ അവരെ ഭക്തി പുരസരം പൂജിക്കാനും ആദരിക്കാനും ഒക്കെ തുടങ്ങി. എവിടെ ചെന്നാലും അവിടെയൊക്കെ അവർക്ക് വലിയ സ്വീകരണവും ബഹുമാനമാണ്. അത് മുതലെടുത്തു അവർ രാജകൊട്ടാരങ്ങളിലും പ്രഭു കുടുംബങ്ങളിലും സർവസുഖഭോഗങ്ങളോടും കൂടിയിട്ട് താമസിക്കാൻ തുടങ്ങി. അക്കാലത്ത് ഒരിക്കൽ നാരദ മഹർഷി വ്യാസാശ്രമത്തിലേക്ക് വന്നു ചേരുകയുണ്ടായി. വ്യാസാശ്രമം പതിവിന് വിപരീതമായിട്ട് നിശബ്ദവും പ്രശാന്തവുമായ നിലയിലാണ് നാരദൻ കണ്ടത്. ഇത് കണ്ട് നാരദൻ ആശ്ചര്യപ്പെട്ടു. എപ്പോഴും മന്ത്രശബ്ദങ്ങളാൽ മുഖരിതമായ ഈ ആശ്രമം ഇപ്പോൾ നിശബ്ദമായതിന്റെ കാരണം എന്താ വ്യാസാന്ന് അന്വേഷിച്ചു. വ്യാസൻ പറഞ്ഞു, മഹർഷേ, നാല് ശിഷ്യന്മാർ നാല് പേരും എന്നെ വിട്ടുപോയി. ഇപ്പം ഞാനും മകനും മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ടാണ് വേദാധ്യയനമൊന്നും ഇപ്പോൾ നടക്കാത്തത്. മഹർഷേ, അങ്ങയുടെ ഈ പുണ്യാശ്രമത്തിൽ നിന്ന് മുഴങ്ങുന്ന വേദധ്വനി ഈ കാടും ഈ പരിസരവും മുഴുവൻ പരിശുദ്ധമായി തീർത്തുകൊണ്ടിരുന്നതാണ്. അതാണ് ഇപ്പം നിലച്ചിരിക്കണത്. ആ മന്ത്രധ്വനികൾ സ്വർഗം വരെ എത്തിയിരുന്നു. അതുകൊണ്ട് ആ നാദധാര ഒരിക്കലും നിന്ന് പോരുത്, അത് നീണ്ടു പോകേണ്ടതാണ്. ആരുമില്ലെങ്കിൽ എന്താ, അങ്ങും പുത്രനും കൂടി സ്വാധ്യായനം നടത്തിക്കൂടെ? അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ അത് ലോകത്തിന് മഹത്തായ ഒരു അനുഗ്രഹമാണ് കിട്ടുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ മന്ത്രോച്ചാരണം നിർത്തിവെക്കരുത് എന്ന് നാരദൻ ഉപദേശിച്ചിട്ട് പോയി. നാരദന്റെ വാക്കനുസരിച്ച് അച്ഛനും മകനും കൂടി വേദാധ്യയനം ആരംഭിച്ചു. ഒരു ദിവസം രണ്ടുപേരും വേദാധ്യയനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഠിനമായ ഒരു കൊടുങ്കാറ്റ് ഉത്ഭവിച്ചു. അപ്പോൾ ശുകൻ ചോദിച്ചു, എന്താ ഇങ്ങനെ കാറ്റ് വീശാൻ കാരണം? എവിടുന്നാണ് ഈ കാറ്റ് പെട്ടെന്ന് ഉണ്ടാവണത്?
അതിന് മറുപടിയായിട്ട് വ്യാസൻ മനുഷ്യ ശരീരത്തിലും അന്തരീക്ഷത്തിലും ഒക്കെ വ്യാപിച്ചു കിടക്കുന്ന വായുക്കളുടെ വകഭേദങ്ങളും അവയുടെ പ്രവർത്തനങ്ങളുമൊക്കെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നാരദൻ വീണ്ടും വ്യാസാശ്രമത്തിൽ എത്തുകയുണ്ടായി. അപ്പോൾ ശുകനാണ് നാരദ മഹർഷിയെ എതിരേറ്റ് ശുശ്രൂഷിച്ച് സന്തോഷവാനാക്കിയത്. നാരദന് സന്തോഷായി. ശുക, ഞാൻ തനിക്ക് എന്ത് വരാ തരേണ്ടത് എന്ന് ചോദിച്ചു. അപ്പം ശുകൻ പറഞ്ഞത്, ഈ ലോകത്ത് ഏതൊരാൾക്കും അത്യന്തം ശ്രേയസ്കരമായിരിക്കുന്നത് അത് എനിക്ക് അങ്ങ് അനുഗ്രഹിച്ചു തന്നാലും എന്നാണ് ശുകൻ ആവശ്യപ്പെട്ടത്. ഇത് കേട്ട നാരദൻ ശുകന് നീണ്ടൊരു ഉപദേശമാണ് കൊടുത്തത്. വിദ്യയാണ് എല്ലാത്തിലും വെച്ച് ശ്രേഷ്ഠമായ വസ്തു. അതിൻ്റെ കണ്ണ് ജ്ഞാനമാണ്. ജ്ഞാനദൃഷ്ടിയില്ലാത്ത ഒരാൾക്ക് സത്യാസത്യങ്ങളോ നന്മതിന്മകളോ തിരിച്ചറിയാൻ കഴിയില്ല. സത്യമാണ് നേടേണ്ട വസ്തു. വാക്കിലും വിചാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ സത്യത്തെ പാലിക്കാൻ ശ്രമിക്കണം. ആചാരങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. അത് ദുഷിക്കാതെ നോക്കണം. സദാചാരനിഷ്ഠ ഉള്ള ഒരാൾക്ക് മാത്രമേ കൈവല്യസ്വരൂപമായ സത്യത്തെ അറിയാൻ കഴിയൂ. ആ സത്യസ്വരൂപത്തെ അറിയാനുള്ള മാർഗദർശകനാണ് ഗുരു. ഗുരുവിൽ നിന്ന് തന്നെ വേണം ആ സത്യസ്വരൂപം മനസ്സിലാക്കാൻ. അജ്ഞാനമാണ് ബന്ധദുഃഖങ്ങൾക്കും ജനന മരണ ദുഃഖങ്ങൾക്കും കാരണം. ജ്ഞാനം കൊണ്ട് അതിനെ നീക്കിയാൽ മാത്രമേ ജന്മസാഫല്യമായ കൈവല്യത്തെ പ്രാപിക്കാൻ കഴിയൂ. ഈ ജ്ഞാനം ഉദിക്കണമെങ്കിലോ വിദ്യയെ പ്രകാശിപ്പിക്കുക തന്നെ വേണം. സംസാര വിഷയത്തിലുള്ള ആസക്തിയും കർമ്മശ്രദ്ധയുമാണ് ജ്ഞാനപ്രകാശത്തിനുണ്ടാവുന്ന മുഖ്യ തടസ്സം. ആ തടസ്സം മാറണമെന്നുണ്ടെങ്കിൽ വൈരാഗ്യം ഉണ്ടാവണം. ക്ഷണമാത്രമായ ജീവിതവും അനിശ്ചിതമായ ആയുസ്സും ഉള്ളവനാണ് മനുഷ്യൻ. അതുപോലെ വിഷയപദാർത്ഥങ്ങളിലുള്ള ആഗ്രഹവും ശ്രേയസിനെ നശിപ്പിക്കുന്നവയാണ്. ഈ ശരീരം നശിക്കുന്നുള്ളത് സ്പഷ്ടാണ്. അതുകൊണ്ട് കയ്യിൽ കിട്ടിയ പുണ്യഭൂയിഷ്ടമായ ഈ ജീവിതം ഈ സംസാര കുടുക്കീന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കാണ്ട് സുഖത്തിന് വേണ്ടി ഭ്രമിച്ച് ആയുസ് കളയുന്നത് എത്ര ഭോഷത്വമാണ് എന്ന് മനസ്സിലാക്കണം. ധർമാധർമ്മങ്ങൾക്കും ജ്ഞാനാജ്ഞാനങ്ങൾക്കും പുണ്യപാപങ്ങൾക്കും അതീതമാണ് ആത്മാവ് അല്ലെങ്കിൽ ബ്രഹ്മതത്വം എന്ന് പറയാം. കാലദേശങ്ങളുടെയോ ഗുണധർമ്മങ്ങളുടെയോ സ്പർശം ഇല്ലാത്ത വാക്കിനോ മനസ്സിനോ പിടികിട്ടാതെ വിളങ്ങുന്ന സത്ത മാത്രമായതാണ് ബ്രഹ്മം. ആ ബ്രഹ്മത്തെ അറിയുമ്പോൾ താൻ ആരാണെന്നും ബ്രഹ്മത്തിൽ നിന്നും അന്യമായി ഇനിയൊന്നും ഇല്ലെന്നും മനസ്സിലാവും, ബോധ്യം വരും. ബ്രഹ്മത്തെ അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ മായയും മായാവിലാസങ്ങളും ഒക്കെ സത്യമായി തോന്നും. അതുകൊണ്ട് ഒരു നിമിഷം പോലും മായാവിലാസത്തിൽ മുഴുകാണ്ട് എല്ലാ സമയത്തും തത്വസ്വരൂപനായി ഇരിക്കാനാണ് ഒരു വിവേകി ശ്രമിക്കേണ്ടത്. നാരദൻ ഇത്രയും ഉപദേശങ്ങളൊക്കെ കൊടുത്ത് യാത്രയായി. ഇത് കേട്ട ശുകൻ തൻ്റെ അച്ഛനും ഗുരുനാഥനുമായ വ്യാസഭഗവാനെ നമസ്കരിച്ചിട്ട് പറയാണ്, താൻ ഇനി ഒരു നിമിഷം പോലും ഈ സംസാരത്തിൽ പ്രവർത്തിക്കാൻ ഒരുക്കമല്ല. ഞാൻ സ്വയം ബ്രഹ്മസ്വരൂപിയായി സർവചരാചരങ്ങളുടെയും അന്തര്യാമിയായി തീരുമെന്നും പറഞ്ഞ് ഉടനെ തന്നെ കൈലാസത്തിലേക്കാണ് പുറപ്പെട്ടത്. കൈലാസത്തിൽ പോയി ധ്യാനത്തിലിരുന്ന് ആത്മസ്വരൂപത്തെ ധ്യാനിച്ചു. ക്ഷണനേരം കൊണ്ട് സംസാരത്തെ മറന്ന് യോഗഗതിയെ പ്രാപിക്കുകയും ചെയ്തു. അതിവാഹികമായ ശരീരത്തോടുകൂടി തൻ്റെ പ്രാണബലത്താൽ ആദിത്യമണ്ഡലത്തിലേക്ക് ഉയർന്നു. അവിടുന്ന് സ്വർഗലോകത്തിലേക്കും ഉയർന്നു പൊങ്ങി. ഋഷികളും ദേവന്മാരും ഗന്ധർവന്മാരും എന്ന് വേണ്ട, കാണുന്നവരെല്ലാം യോഗഗതി കൊണ്ടും തപശക്തി കൊണ്ടും ജ്ഞാനസിദ്ധി കൊണ്ടും പരമസിദ്ധനായി കഴിഞ്ഞ ശുകനെ പുഷ്പാർച്ചന നടത്തി സ്തുതിക്കാൻ തുടങ്ങി. പുത്രവിരഹത്താൽ ആർത്തനായി തീർന്നു വ്യാസൻ. തൻ്റെ യോഗശക്തി കൊണ്ട് പുത്രനെ പിന്തുടരാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ശുഖ ശുഖ എന്നുള്ള വിളി അന്തരീക്ഷം മുഴുവൻ മുഴങ്ങി. വ്യാസൻ്റെ ഈ വിളിക്ക് എല്ലാ ഭൂതജാലങ്ങളുമാണ് മറുവിളി കേട്ടത്. അതിൽ വ്യാസൻ തൃപ്തനായില്ല. വ്യാസൻ പിന്നെയും ശുഖ ശുഖ എന്ന് വിളിച്ച് പർവ്വതത്തിൽ അലയാൻ തുടങ്ങി. ശുകൻ മലയാ പർവ്വതത്തിൽ പോയി ഇറങ്ങി. അപ്പോൾ വ്യാസൻ വിളിച്ചു. ആ നേരം വ്യാസന്റെ വിളി കേട്ടത് വായു ഭഗവാനാണ്. സർവഭൂതങ്ങളിലും ലയിച്ചു ചേർന്ന ശുകൻ തൻ്റെ യോഗശക്തി കൊണ്ട് ഊർധ്വലോകത്തിലേക്ക് പോയി. പുത്രവിരഹം മൂത്ത വ്യാസൻ അവിടെ അങ്ങനെ ഏകാന്തനായിട്ടിരുന്നു. ആ സമയത്ത് കൈലാസപതിയായ ശിവൻ വ്യാസന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. വ്യാസ, അങ്ങ് പണ്ട് പഞ്ചഭൂതങ്ങളുടെ ശക്തിയുള്ള ബ്രഹ്മനിഷ്ഠയുള്ള ഒരു പുത്രനെ വേണമെന്നല്ലേ എന്നോട് പ്രാർത്ഥിച്ചത്? ആ ബാലനെയല്ലേ ഞാൻ തന്നത്? അതുകൊണ്ടല്ലേ ശുകൻ ഇത്ര വീര്യവാനായി തീർന്നത്? ഇപ്പോ ഇതാ ബ്രഹ്മസ്വരൂപിയും ആയി തീർന്നിരിക്കണു. അങ്ങോട്ടും വ്യസനിക്കരുത്. പർവ്വതങ്ങളും സമുദ്രങ്ങളും ഈ ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം അങ്ങയുടെ പുത്രന്റെ യശസ്സും നിലനിൽക്കും. അങ്ങ് സ്മരിച്ചോളൂ, നിഴല് പോലെ ശുകൻ അങ്ങയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും എന്നിങ്ങനെ സമാധാനിപ്പിച്ച് ശ്രീ പരമേശ്വരൻ അന്തർധാനം ചെയ്തു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.